റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരെന്ന് ചോദിച്ചപ്പം ചെയ്ത തെറ്റുകൾ ഓർമ്മിക്കുകയും അത് റബ്ബിൽ ഇസ്തിഗ്ഫാർ ഉണ്ട് എന്ന് വിശ്വസിച്ച് ആ റബ്ബിനോട് ഖേദം നടത്തുകയും ചെയ്യുന്ന ആളുകൾ. ഒരു റമദാനെ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ ആ റമദാൻ കൊണ്ട് നമ്മളെ പാപം മുഴുവനും നമ്മൾ നീക്കിക്കളയണം. മൻ അദ്റക റമദാന ഫലം യുഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് ഫമതാ. ഒരു വ്യക്തിക്ക് ഒരു റമദാനെ കിട്ടിയിട്ടുള്ളൂ, ഒരു റമദാനിലെ നിങ്ങൾക്ക് ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളൂ എങ്കിൽ ആ റമദാൻ കൊണ്ട് നിങ്ങളെ പാപം റബ്ബിനെ കൊണ്ട് പൊരുത്തപ്പെടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഫമത, പിന്നെ ഏത് മാസം ഏത് ദിവസം കിട്ടിയാലാ മനുഷ്യരെ നിങ്ങൾ അള്ളാഹിനോടൊന്ന് കരയുക, നിങ്ങൾ അള്ളാന്റെ മുൻപിൽ ഒന്ന് ഏറ്റുപറയുക. റമദാനിനേക്കാൾ പുണ്യമുള്ള, റമദാനിനേക്കാൾ ഇസ്തിഗ്ഫാറുള്ള ഒരു ദിവസം പോലും ഈ ഉമ്മത്തിന് അള്ളാഹു കൊടുത്തിട്ടില്ലെങ്കിൽ 19 ദിവസം കഴിഞ്ഞിട്ടും ഹൃദയം തുറന്ന് അള്ളാഹുവിന്റെ അരികിലേക്ക് കുറ്റങ്ങളും തെറ്റുകളും പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ വലിയ അബദ്ധത്തിലാണ്. ഈ റമദാനിനെ കൊണ്ടൊരു നേട്ടവും ലഭിക്കാത്തവരുടെ കൂട്ടത്തിലാണ്. ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ലക്ഷണമായിട്ട് അള്ളാഹുവിന്റെ വേദഗ്രന്ഥം തന്നെ പറയുന്നത്, അവര് തെറ്റ് ചെയ്തേക്കാം, പക്ഷേ ചെയ്ത തെറ്റിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നവരായിരിക്കുകയില്ല. ആദമിന്റെ മക്കൾ തെറ്റ് ചെയ്യും, പ്രസംഗിക്കുന്നവരും ചെയ്യും, പ്രസംഗം കേൾക്കുന്നവരും ചെയ്യും. ലോകത്ത് മൗസൂമീങ്ങള്, പാപരഹിതര് അള്ളാന്റെ അമ്പിയാക്കളല്ലാതെ മറ്റൊരാളില്ല. അതുകൊണ്ട് തന്നെ ഇന്ന നഫ്സ അമ്മാറത്തും ബിസ്സൂഇ, അറിഞ്ഞുമറിയാതെയും പല തെറ്റുകളും നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാകും. കണ്ണുകൊണ്ട്, നാവുകൊണ്ട്, സ്വഭാവം കൊണ്ട്, പെരുമാറ്റം കൊണ്ട് ഏതേതൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റുകളെല്ലാം റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറയണം. അറിഞ്ഞുമറിയാതെയും സംഭവിച്ചു പോയതാണെന്ന് റബ്ബിന്റെ മുൻപിൽ കണ്ണുനീരോടെ പറയണം. എങ്കിൽ അല്ലാഹു പറയുന്നു, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും. വല്ലദീന, അതായത് ഇദാ ഫഅലൂ ഫാഹിഷതൻ, എന്തെങ്കിലും മ്ലേച്ഛമായൊരു കാര്യം അവൻ ചെയ്തു, അത് വ്യഭിചാരമാവട്ടെ, പെണ്ണുപിടിയാവട്ടെ, മോഷണമാവട്ടെ, കള്ളുകുടിയാവട്ടെ, മാതാപിതാക്കളോടുള്ള ദ്രോഹമാകട്ടെ, എന്ത് മ്ലേച്ഛത അവൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഔ ളലമൂ അൻഫുസഹും, അല്ലെങ്കിൽ അവൻ അവനോട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അവന്റെ ശരീരത്തോട്, അവന്റെ കണ്ണിനോട്, കാണാൻ പാടില്ലാത്ത ബ്ലൂ ഫിലിമുകൾ, കാണാൻ പാടില്ലാത്ത സ്ത്രീയുടെ നഗ്നതകൾ, പറയാൻ പാടില്ലാത്ത തെറ്റുകൾ, പറയാൻ ഒരിക്കലും അനുവാദം നൽകപ്പെടാത്ത പരദൂഷണങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ അവനോടും അവൻ മറ്റുള്ളവരോടും എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എങ്കിൽ അവൻ ചെയ്ത തെറ്റുകളെല്ലാം ദക്കറുല്ലാഹ, ചെയ്തതിനു ശേഷം അവന് ബോധ്യപ്പെട്ടു, എന്റെ റബ്ബിനെ എനിക്കൊന്ന് ആ രീതിയിൽ സമീപിക്കണം, ഖേദിച്ചു മടങ്ങണമെന്ന് അവൻ അനുഭവപ്പെടുകയും ചെയ്താൽ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവൻ അവന്റെ തെറ്റുകളെല്ലാം റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറയുകയും ചെയ്താൽ വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാണ് മനുഷ്യരെ നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരാനുള്ളത്? എന്നിട്ട് റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വലം യുസിറു അലാ മാ ഫഅലു. ഒരിക്കലും ചെയ്ത തെറ്റിൽ നിങ്ങൾ ഉൾക്കൊണ്ട് നിൽക്കരുത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ ഉറച്ചു നിൽക്കരുത്. ഇന്ന് ചില ആളുകൾക്കുണ്ടല്ലോ, ആരാ ചെയ്യാത്ത, ആരാ അപ്പതൊന്നും ചെയ്യാണ്ട് നോക്കുന്നത്, എല്ലാരും ചെയ്യലില്ലേ, പള്ളിയിലുള്ളവര് ചെയ്യലില്ലേ, കമ്മിറ്റിക്കാര് ചെയ്യലില്ലേ, സംഘടനക്കാര് ചെയ്യലില്ലേ, ഓം അഞ്ചേ പത്ത് പള്ളിയിലുണ്ടായിട്ട് ഓം ചെയ്യുന്നില്ലേ, ഇവള് ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞു നിൽക്കരുത്. വലം യുസിറു അലാ മാ ഫഅലു, ചെയ്തു പോയതിനെ ന്യായീകരിച്ചു കൂടരുത്. തെറ്റാണ് ചെയ്തതെന്ന് ഉറപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് പറയണം. നാട്ടുകാരോട് പറഞ്ഞിട്ട് നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ജനങ്ങളോടും കൂട്ടുകാരോടും അല്ല പറയേണ്ടത്. എടോ, എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ അറിയാണ്ട് അങ്ങനെ ഒരു തെറ്റുപോയി. മൗലൈമാരോടല്ല വിളിച്ചു പറയേണ്ടത്, ഉസ്താദെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല, ഞാൻ ആ തോന്നിയാസം ചെയ്തിട്ടുണ്ട്, എനിക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ല. ഉസ്താദുമാരേക്കാൾ മറ്റാരേക്കാൾ കേട്ട് നിങ്ങളോട് സന്തോഷം പങ്കിടുന്ന, നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന നിങ്ങളെ കൂട്ടുകാരനേക്കാൾ ആ പാപം പൊറുക്കാൻ കഴിവുള്ള റബ്ബ് നിങ്ങളോട് പറയുന്നു, ഫദക്കറുല്ലാഹ ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം. നിങ്ങളാ പറയുന്നത് റബ്ബിനോടാണെങ്കിൽ ആ റബ്ബ് നിങ്ങളെ ആശ്വസിപ്പിക്കും. റബ്ബാണ് പൊറുക്കുന്നവൻ. നിങ്ങളെ കഥ കേൾക്കുന്നവർക്ക് പൊറുക്കാനാവില്ല. നിങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി ന്യായീകരണം കിട്ടാൻ നിങ്ങളെ ന്യായീകരിച്ച് സഹായിക്കുന്നവർക്ക് നിങ്ങളെ ഒന്നും ചെയ്തു തരാൻ പറ്റുകയില്ല. ദുനിയാവിലെ അല്പ ദിവസത്തെ ആശ്വാസം, എനിക്കാ തെറ്റുപറ്റിയെന്ന് നിങ്ങളൊരു കൂട്ടുകാരനോടോ കുടുംബക്കാരനോടോ സ്വന്തം മനസാക്ഷിയോടോ പറഞ്ഞ ആ ശൈത്താങ്ങളെ തോന്നിപ്പിക്കും. ഈ മാത്രല്ല, എല്ലാരും ചെയ്യലുണ്ട്, ആരാപ്പതൊക്കെ ചെയ്യാത്ത, എല്ലാവർക്കും കിട്ടിയാലും ചെയ്യും, ആരും ചെയ്യും എന്ന് ശൈത്താൻ തോന്നിപ്പിക്കുമ്പം എനിക്കതൊരാശ്വാസമായിട്ട് തോന്നും. ഞാൻ മാത്രല്ല, എല്ലാരും ഇതിന്റെ ഭാഗാണ്. ഒരുപക്ഷെ എന്റെ കൂട്ടുകാരെന്നോട് പറയും, ഈ ബേജാറാവൊന്നും വേണ്ടടാ, ഇതൊക്കെ ഇപ്പൊ ആരോ ചെയ്യാത്തതാണോ എന്ന് ചോദിക്കും. പക്ഷെ നീ പറയുന്നത് റബ്ബിനോടാണെങ്കിൽ അള്ളാഹു നിനക്ക് വാക്ക് തരുന്നു. കുൽ റസൂലെ, അവരോട് പറയണം, ഞാൻ അവർക്ക് പൊറുക്കും, ഞാൻ അവർക്ക് സന്തോഷം കൊടുക്കും, ഞാൻ അവരെ കാത്തിരിക്കുകയാ റസൂലെ. ഏഴാം ആകാശത്ത് നിന്നും ഒന്നാം ആകാശത്തേക്ക് വന്ന് രണ്ട് കൈയും നീട്ടി ഞാൻ കാത്തിരിക്കുകയാ. എന്റെ അടിമകൾ എന്നോട് ചോദിക്കാൻ, അവരെ സങ്കടം എന്നോട് പറയാൻ, അസൽ എന്നോട് ചോദിക്കണേ, ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് പറയാൻ. അതുകൊണ്ട് കുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. എന്റെ അടിമകളോട് നിങ്ങൾ പറയണം റസൂലേ, അവരെന്ത് കുറ്റം ചെയ്തു പോയിട്ടുണ്ടെങ്കിലും എന്റെ മുൻപിൽ അതൊന്ന് ഏറ്റുപറയാൻ, എന്നോടൊന്ന് ഇസ്തിഗ്ഫാർ നടത്താൻ, ഒന്ന് തൗബ ചെയ്യാൻ. കാരണം വമൻ യഗ്ഫിറു ദുനൂബ, അള്ളാഹുവാണ് സർവ പാപങ്ങളും പൊറുക്കുന്നവൻ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും യുക്തിമാനുമാ. നിങ്ങൾക്ക് സംഭവിച്ചത് അള്ളാഹുവിനറിയാം. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും ചിലർക്ക് അപ്രതീക്ഷിതമായി സംഭവിച്ചു പോകുന്നതായിരിക്കും, ചില സാഹചര്യത്തിൽ അതങ്ങ് പറ്റിപ്പോകുന്നതായിരിക്കും. അത് കേട്ട് നിങ്ങൾ ഒരാളെ കുറ്റപ്പെടുത്തരുത്. അവനൊരിക്കലും ഇസ്തിഗ്ഫാർ ഇല്ല എന്ന് ഒരാളെ പറ്റിയും നിങ്ങൾ പറയരുത്. ഒരു വ്യഭിചരിച്ചവനെ നോക്കി നിങ്ങൾ ശിക്ഷക്കിറങ്ങരുത്. ഒരു മോഷണക്കാരനെ നോക്കി നിങ്ങൾ ശിക്ഷക്കിറങ്ങരുത്. അവന് ഖേദിക്കാൻ, അവന് തിരിച്ചു വരാൻ അള്ളാഹു അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ, പാപം റബ്ബ് പൊറുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തും പറയേണ്ടത് അള്ളാഹുവിനോടാവണം. പക്ഷെ മൂന്ന് നിബന്ധനകൾ നിങ്ങൾ ചെയ്യുന്ന തൗബയിലുണ്ടാകണം. ഒന്ന്, ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് വിരമിക്കണം. അത് ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും റബ്ബിനോട് പ്രാർത്ഥിക്കരുത്. പഠിച്ചോനെ പലിശയിലുണ്ട് എനിക്ക് പുറത്തിറണേ എന്ന് പറഞ്ഞാൽ ആ പലിശ ഇടപാടിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തണം. അല്ലാതെ ലോണ് ലോണിൽ തന്നെ നിൽക്കട്ടെ, പലിശ പലിശ തന്നെ നിൽക്കട്ടെ, ഒരു പലിശ തീർന്നിട്ട് അടുത്ത പലിശ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഈ ഇസ്തിഗ്ഫാർ നടത്തരുത്. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അതാവർത്തിക്കാതെ അതിൽ നിന്നും വിരമിക്കണം. എന്ത് തെറ്റും നാളെ നന്നാവാം, മറ്റന്നാൾ നന്നാവാം, ഒന്നും കൂടി കഴിഞ്ഞിട്ട് നന്നാവാം, ഒന്നും കൂടി കണ്ടിട്ട് നന്നാവാം ഇത് വിചാരിക്കരുത്. ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ ഇനി എന്റെ ജീവൻ പോകേണ്ടി വന്നാലും ആ തെറ്റ് ഞാൻ ആവർത്തിക്കുകയില്ല എന്നുള്ള മനസ്സോടെയാവണം. രണ്ട്, ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ ഖേദം മനസ്സിലുണ്ടാവണം, ന്യായീകരണം മനസ്സിലുണ്ടാകരുത്. അല്ലെങ്കിൽ ഖേദത്തോടുകൂടി ഹൃദയത്തിൽ ആ സങ്കടവും നിങ്ങൾ അള്ളാഹുവിനോടെങ്കിലും പറയണം. മറ്റുള്ളവരോട് പറഞ്ഞിട്ടില്ലെങ്കിലും ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ ഒരു ഖേദമുണ്ടാവണം. ഇന്ന് മനുഷ്യർക്കതില്ല. ഞാനൊക്കെ പറയാറില്ലേ, തമാശക്ക് വേണ്ടി ചിലർ പറയാറില്ലേ, ഇസ്ലാമിൽ സംഗീതം ഹറാമ. ആർത്തുല്ലസിക്കുന്ന രീതിയിൽ മനുഷ്യന്റെ ഹൃദയത്തെ തകർത്ത് കളയുന്ന, ലഹരി പിടിപ്പിക്കുന്ന സംഗീതം ഇസ്ലാം നിഷിദ്ധമാക്കിയതാ. പക്ഷേ ഞാൻ കേൾക്കാറുണ്ട്, എപ്പോഴെങ്കിലും കേട്ടുപോകാറുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാനതിനെ ന്യായീകരിക്കാൻ പാടില്ല. അങ്ങനെ കുറെ ആൾക്കാർ പറയും, ആരാ പാട്ട് കേൾക്കാത്ത, നമ്മളൊക്കെ കേൾക്കലില്ലേ, പിന്നെന്താ സംഗീതം കേൾക്കുന്നതിന്, എന്താ ഒന്ന് തുള്ളുന്നതിന്, എന്താ കല്യാണത്തിനൊരു ഗാനമേള വരുത്തുന്നതിന് എന്ന് ന്യായീകരിക്കരുത്. തെറ്റ് തെറ്റാ, എനിക്ക് പറ്റിപ്പോകലുണ്ട്, ഞാൻ ചെയ്യുന്നു, എന്റെ കുടുംബം ചെയ്യുന്നു, എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാനതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. ഞാനത് അള്ളാഹുവിന്റെ മനസ്സിൽ ഖേദത്തോടുകൂടി സ്വന്തം മനസ്സിനെ റബ്ബിലേക്ക് ഏൽപ്പിക്കണം. പിന്നീട് മൂന്നാമത്തെ നിബന്ധന, ഒരിക്കലും പിന്നീട് ആ തെറ്റ് ആവർത്തിക്കാൻ പാടില്ല. തെറ്റാണ് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ആ തെറ്റിലേക്ക് പോകരുത്. അള്ളാഹു പറയുന്നൊരു വചനമുണ്ട് വിശുദ്ധ ഖുർആനിൽ, ഇന്നമ തൗബത്തു അലല്ലാഹി, അള്ളാഹു തൗബ സ്വീകരിക്കാമെന്ന് വാക്ക് തന്നവർ, ലില്ലദീന യഅമലൂന സൂഅ, ബിജഹാലത്തിൻ, അറിവില്ലായ്മ കൊണ്ട് അവൻ അക്രമമോ അനീതിയോ പ്രവർത്തിച്ചു പോയി. സുമ്മ യതൂബൂന മിൻ ഖരീബ്, പിന്നീട് വേഗം അവൻ അള്ളാഹുവിനോട് അത് ഏറ്റുപറയുകയും ചെയ്താൽ ഫഉലായിക യതൂബുല്ലാഹു അലൈഹിം, അവന്റെ തൗബയാണ് അള്ളാഹു സ്വീകരിക്കുക. വകാന അല്ലാഹു അലീമൻ ഹകീമ, അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. ആ പരിശുദ്ധ റമദാനിൽ റബ്ബ് കാത്തിരിക്കുന്ന ദിവസങ്ങളിൽ സർവ പാപങ്ങളും അള്ളാന്റെ മുൻപിൽ ഏറ്റുപറയണം, ഹൃദയം തുറന്ന് മനസ്സ് കഴുകിക്കളയണം. പക്ഷേ ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മളിൽ ചില ക്വാളിറ്റി ഉണ്ടാകണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതിനും ഒരു ചരിത്രം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ട്. ഒരു പാവപ്പെട്ട മനുഷ്യൻ വെയിലത്ത് മരുഭൂമിയിലൂടെ ക്ഷീണിച്ച് അവൻ അങ്ങനെ നടന്നു വരികയാ. അവന് ദാഹിക്കുന്നുണ്ട്, അവൻ അങ്ങേയറ്റം സങ്കടപ്പെടുന്നുണ്ട്, പരീക്ഷണങ്ങളുടെ മുടികളെല്ലാം പാറിപ്പറന്ന് വല്ലാതെ അവൻ സങ്കടപ്പെടുന്നുണ്ട്. രണ്ട് കൈയും നീട്ടി അവൻ ആകാശത്തേക്ക് നോക്കി, യാ റബ്ബ് യാ റബ്ബ്, എന്റെ റബ്ബേ എന്റെ റബ്ബേ എന്നവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നു, നബിയേ, അവന്റെ കൈക്ക് ഞാൻ ഉത്തരം കൊടുക്കൂല. കാരണം മൽബസഹു ഹറാം, ധരിച്ച വസ്ത്രം ഹറാമ, മൗകുലുഹു ഹറാം, തിന്ന ഭക്ഷണം ഹറാമ, മശ്റബഹു ഹറാം, കുടിച്ച ഭക്ഷണം അല്ലെങ്കിൽ കുടിച്ച വെള്ളം ഹറാമ. ഫഅന്നാ തുസ്തജാബ ലക്കും, ഞാൻ എങ്ങനെയാണ് നബിയെ ഹറാമിൽ ജീവിക്കുന്ന, സമ്പത്ത് ഹറാമായി കൊണ്ട് നടക്കുന്ന അവരുടെ പ്രാർത്ഥന എങ്ങനെയാണ് റസൂലെ ഞാൻ സ്വീകരിക്കുക? അവരാ ഹറാമിൽ നിന്നും അവരെ സമ്പത്തിനെ ശുദ്ധീകരിക്കട്ടെ, ജീവിതത്തെ ശുദ്ധീകരിക്കട്ടെ. ആ ശുദ്ധീകരണമാണ് സക്കാത്ത് എന്ന വാക്കിനെ കൊണ്ട് ഇസ്ലാം പ്രയോഗിച്ചത്. സകാ ഖദ് അഫ്ലഹ മൻ തസക്കാ എന്ന് അല്ലാഹു പറയുന്ന ഒരു വാക്കില്ലേ, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. മനസ്സിനെ ആര് പരിശുദ്ധപ്പെടുത്തി? സകാത്ത് എന്നതിന്റെ ഉദ്ദേശം സമ്പത്തുകളെ പരിശുദ്ധപ്പെടുത്തുക. 1000 തന്ന റബ്ബ് 2.5% നിനക്ക് മാലിന്യമാക്കിയതാ. നിന്റെ മാലിന്യം സാധുക്കൾക്ക് ഹലാലായ പവിത്രമായ ഭക്ഷണമാ, പവിത്രമായ സമ്പത്താ. നിനക്ക് അല്ലാഹു കൂട്ടിത്തന്നത് അള്ളാഹു നൽകുന്നത് പോലെ നിബന്ധനയൊത്ത് കഴിഞ്ഞാൽ നീ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ എന്ന് റബ്ബിനെ പരീക്ഷിക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് ഹറാമായ സമ്പാദ്യം നിങ്ങളെ സമ്പത്തുകളിൽ ഉണ്ടാകരുത്. സക്കാത്തിനെ പറ്റി പറഞ്ഞപ്പോ റബ്ബ് പഠിപ്പിച്ചതും അതാ, നിങ്ങളെ സക്കാത്തിനെ വൗതി മാലഹു യതസക്കാ, അവരുടെ സമ്പത്തുകളെ അവർ ശുദ്ധീകരിക്കും. നമ്മൾ ശുദ്ധീകരിച്ചിട്ടുണ്ടോ? അയ്യുഹന്നാസ്, അള്ളാഹു പറയുന്നു ജനങ്ങളെ, ഇന്നല്ലാഹ ത്വയ്യിബുൻ, അള്ളാഹു പരിശുദ്ധനാ, ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബൻ, പരിശുദ്ധമായതല്ലാത്തതൊന്നും അള്ളാഹു സ്വീകരിക്കുന്നില്ല. സക്കാത്തിന്റെ അളവ് ചിലർ തുടങ്ങിയിട്ടേ ഉള്ളൂ. റമദാനിന്റെ 1-ന് തുടങ്ങിയിട്ടുണ്ട്. നാട്ടിലുള്ള സർവ്വ മൗലവിമാരെയും വിളിച്ചു ചോദിക്കാൻ, അതിന് സക്കാത്തുണ്ടോ, ഇതിന് സക്കാത്തുണ്ടോ, മറ്റേതിന് സക്കാത്തുണ്ടോ? എണ്ണമെടുത്ത് എണ്ണമെടുത്തിട്ടും 19ആയിട്ടും അവർക്ക് അളവ് കിട്ടിയിട്ടില്ല. കുറച്ചു കൂടിപ്പോകരുത് എന്നാണ് ധാരണയെങ്കിൽ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, റബ്ബിന്റെ മാർഗത്തിൽ നിങ്ങൾ അല്പം കൂടിപ്പോയാലും അള്ളാഹു നിങ്ങളെ ദരിദ്രരാക്കുകയില്ല. പകരം സ്വപ്നം കാണാത്തത് നിങ്ങൾക്ക് അള്ളാഹു പകരം തരും. ഇന്നും സക്കാത്തിന്റെ വിഷയത്തിൽ വേണ്ടത്ര സൂക്ഷ്മത കാണിക്കാത്തവരുണ്ട്. സ്വതക്ക നമുക്ക് ആർക്കും കൊടുക്കാം, ദരിദ്രരായ ആർക്കും സ്വതക്ക നമ്മൾക്ക് കൊടുക്കാം. സക്കാത്ത് പുറത്തു പോകരുത് എന്നല്ല, പുറത്തായിരിക്കണം സക്കാത്ത്. ഒരു മഹല്ലിൽ, ഒരു ബൈത്തുൽ മാലിൽ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അത് ഉപകാരപ്പെടണം. അല്ലാതെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ പടയ്ക്കുന്ന നോട്ട് ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് വന്ന് രണ്ടഞ്ഞൂറിന്റെ നോട്ട് അമ്മായിക്കും ഒരു 500-ന്റെ നോട്ട് അമ്മായിന്റെ മക്കൾക്കും പുറത്തേക്ക് പോകാതെ നിലക്ക് കുടുംബത്തിൽ കൊടുത്തു തീർക്കുന്നത് സക്കാത്തിന്റെ പരിധിയിൽപ്പെടില്ല. സക്കാത്ത് എന്നാൽ ഒരു വ്യക്തിയെ അടുത്ത വർഷത്തിൽ ആ സക്കാത്തിന്റെ അവകാശിയാക്കാത്ത നിലക്ക് അവനെ സഹായിക്കണം. നിക്ഷേപമാക്കി അവന്റെ സക്കാത്തിനെ മാറ്റാത്ത നിലക്ക്, അഥവാ അവൻ സക്കാത്ത് ഇങ്ങോട്ട് നൽകുന്ന നിലക്ക് അവനെ പാകപ്പെടുത്തണം. അതിനുള്ളൊരു സംവിധാനമാണ് സക്കാത്തിനെ കൊണ്ട് ഇസ്ലാം പ്രയോഗവൽക്കരിച്ചത്. പക്ഷെ ഇന്ന് നാടുകളിൽ അത് നടക്കുന്നില്ല. പലരും ബൈത്തുൽ മാലിൽ അത് കൊടുക്കുന്നില്ല. ഇനി കൊടുത്തവര് പോലും അതിന്റെ ഭാഗങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ബൈത്തുൽ മാലിലും സക്കാത്തിന്റെ കമ്മിറ്റിയിലൊക്കെ നിൽക്കുന്നവരിൽ 8 പേരിൽ ആ സക്കാത്ത് കൊടുക്കാം. അതിലൊരു പേരാരാന്നറിയോ? ആമിലീങ്ങൾ, അതിന് പണിയെടുക്കുന്നവർ. അന്വേഷിക്കണം, ഓരോ വീടും കയറണം, ഓരോരുത്തന്റെ കുടുംബം അറിയണം. ദാരിദ്ര്യമുള്ളവരാര്, അഭിമാനബോധം കൊണ്ട് ദരിദ്രത മറ്റൊരാളെ അറിയിക്കാതെ ജീവിക്കുന്നവരാര്, അതറിയാനും പരിശോധിക്കാനും നിങ്ങൾക്ക് പറ്റുന്നില്ലേ? ഒരു സക്കാത്തിന്റെ കമ്മിറ്റിയിൽ നിങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതെത്ര വലിയ പള്ളി കമ്മിറ്റിയാണെങ്കിലും ഏതൊക്കെ മുന്തിയോനാണെങ്കിലും ശരി, ആമിലീങ്ങളായി പണിയെടുക്കുന്നവർക്ക് അതിന്റെ ഒരു വിഹിതം പോലും പടച്ചോൻ രേഖപ്പെടുത്തിയത് എന്തിനാണെന്നറിയോ? സക്കാത്തിന്റെ അവകാശികള് നമ്മളെ പള്ളിക്കൊലായിൽ അപേക്ഷയായിട്ട് വരാൻ വേണ്ടിയിട്ടല്ല, വീട്ടിന്റെ പിന്നാമ്പുറത്ത് പണിയെടുപ്പിക്കുന്ന പെണ്ണുങ്ങളെ കോലത്തിൽ വന്ന് സക്കാത്തിന് വേണ്ടി ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ടല്ല. അറിയണം, പഠിക്കണം, അതിന് കഴിവില്ലേ? ഒരാളെ സക്കാത്ത് പോലും വാങ്ങിയേക്കാൻ പാടില്ല, ഒരു ഉറുപ്പ്യ പോലും വാങ്ങിയേക്കാൻ പാടില്ല. ബാധ്യതകൾ തീർക്കുന്ന കോലത്തിൽ ആർക്കെങ്കിലും കൊടുത്ത് ഒരു കൊല്ലത്തിന്റെ ഇടക്ക് തീർക്കാൻ വേണ്ടിയിട്ടല്ല, വ്യവസ്ഥാപിതമായി കൃത്യമായി സക്കാത്ത് കൊടുക്കുകയും സംവിധാനിക്കുകയും ചെയ്യാത്തതിന്റെ പേരിലാ പലരും സക്കാത്ത് കുടുംബത്ത് കൊടുക്കുന്നതും അവനവന് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതും. സക്കാത്ത് എന്നാൽ ഒരാളുടെ ഔദാര്യമല്ല, പാവപ്പെട്ടവന്റെ അവകാശമാ. അത് കൊടുത്തേ മതിയാകൂ. അത് സ്വർണമുണ്ടോ? സ്വർണമായിട്ടും ഇനി പണമായിട്ടും കൊടുക്കാം. പക്ഷെ ഉലമാക്കൾ പഠിപ്പിച്ചു, സ്വർണത്തിന് സ്വർണമായിട്ട് സക്കാത്ത് കൊടുക്കുമ്പം നിങ്ങൾക്കുണ്ടാകുന്നൊരു നേട്ടം സ്വർണം കുറഞ്ഞുകൊണ്ട് വരും. ഉദാഹരണമായി എന്റെ ഭാര്യക്ക് എന്റെ പെൺകുട്ടിക്കും കൂടിയും 15 പവനേ ഉള്ളൂ എന്ന് കരുതുക. അവരോട് ഞാൻ പറഞ്ഞു, ആ 15 പവനിൽ നിന്ന് നിങ്ങൾ സക്കാത്ത് കൊടുക്കണം. ഒരു പണത്തുക്കതല്ലെങ്കിൽ ഇത്ര ഗ്രാം അവരാ സ്വർണത്തിൽ എടുത്തു കൊടുത്തു. അടുത്ത കൊല്ലം 14 ശതമാനമേ അവർക്ക് കൊടുക്കാനുണ്ടാകൂ. വർഷങ്ങൾ അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് ആ സ്വർണം അങ്ങനെ കുറഞ്ഞു വരും. ലേ, 100 പവനുള്ള ഒരു വ്യക്തി ഒരു കൊല്ലം സക്കാത്ത് സ്വർണത്തുനിന്ന് കൊടുത്താ പിന്നെ 97 പവനേ ഉണ്ടാവൂ. പിന്നെ അങ്ങനെ കുറഞ്ഞു വരും. കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ആ സ്വർണം ജനങ്ങൾക്ക് ഉപകാരപ്പെടും, സമൂഹത്തിൽ ലയിക്കും, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അല്ലാത്ത സ്വർണം ഇപ്പൊ എന്തേ നടക്കുന്നത്? 100 പവനുള്ള പെണ്ണിന്റെ സ്വർണം ബാങ്കിലെ കൊള്ളു 100 തന്നെ, ഓള് മരിക്കുന്നവരെ 100 തന്നെ. ആ 100 പവനും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ബി നിലവറയിലുള്ള കോടിക്കണക്കിന് സ്വർണവും രണ്ടും ഒരുപോലെ തന്നെയാ, ആർക്കും ഒരു ഗുണവുമില്ല. അങ്ങനെ നിക്ഷേപാക്കി വെക്കുന്നവരോടാ മഹാനായ ഉമറുൽ ഖത്താബ് യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചത്. സ്ഥലം വാങ്ങിക്കൂട്ടി വേലി കെട്ടി തിരിച്ച് ആളുകൾക്ക് കൃഷിക്ക് കൊടുക്കാതെ അവനവന്റെ ലാഭത്തിന് വേണ്ടി കെട്ടിപ്പൂട്ടി വെച്ചവനോട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കരുത്, നീ അത് ജനങ്ങൾക്ക് കൃഷിക്ക് വിട്ടുകൊടുക്കണം, അതിൽ ഉൽപ്പന്നമുണ്ടാകട്ടെ, അതിന്റെ സക്കാത്ത് ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ, അവിടെ ജോലി ഉണ്ടാവട്ടെ, ആ ജോലി ജനങ്ങൾക്ക് കിട്ടട്ടെ. ഇസ്ലാമിന്റെ സാമ്പത്തിക ക്രയം അങ്ങനെയാ. അല്ലാതെ ഉള്ളവരുള്ളവര് ബാങ്കിൽ വെച്ച് പെണ്ണിന്റെ പിയ്യാപ്പിള സ്വത്തും കൊടുത്ത് സമ്പത്തും കൊടുത്ത് ഓന്റത് വേറെയും കൊടുത്ത് അങ്ങനെ അങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കുന്നതാ കൻസ്, നിധിയായി പരിഗണിക്കപ്പെടുന്നത്. അതിനർത്ഥം പെണ്ണിന്റെ സ്വർണത്തിന് ഭർത്താവ് പൈസ കൊടുത്താ പോരാ എന്നല്ല. പക്ഷേ സക്കാത്തിന്റെ വ്യവസ്ഥാപിതമായ രീതി നടക്കണമെങ്കിൽ, സ്വർണത്തോട് ആർത്തി കുറയണമെങ്കിൽ, ആ സ്വർണം കുറഞ്ഞു കുറഞ്ഞു വരണമെങ്കിൽ സ്വർണത്തിൽ നിന്ന് കൊടുക്കാൻ തയ്യാറാവണം. അങ്ങനെ കൊടുക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും പിന്നെ ഭർത്താവിനോട് പറയൂല അടുത്ത കൊല്ലത്തേക്ക് എനിക്കൊരു സ്വർണം കൂടി വാങ്ങിത്തരണമെന്ന്. കാരണം 97 പവനായി കുറഞ്ഞോള്, പിന്നെ 2.5 അടുത്ത കൊല്ലത്തേക്ക് വാങ്ങിയൊക്കെ ഉറപ്പാ, കൊല്ലം എനിക്ക് 2.5 പോകും. ആ ആർത്തി പെണ്ണിന്റെ മനസ്സൊന്ന് കുറയണം. അതോടൊപ്പം ആണുങ്ങളും അവനവന്റെ സമ്പത്തിൽ നിന്ന് അള്ളാന്റെ മാർഗത്തിൽ കണക്കൊപ്പിച്ചു കൊടുക്കാൻ. ആ സക്കാത്ത് കൃത്യമല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ 28 സ്ഥലങ്ങളിൽ റബ്ബ് നമസ്കാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമസ്കാരത്തിന്റെ കൂടെയൊക്കെ റബ്ബ് പ്രയോഗിച്ചത് വആത്തു സകാത്ത അഖീമുസ് സ്വലാത്ത വആത്തു സകാത്ത. 5 വക്ത് നിസ്കരിക്കാൻ നിങ്ങൾ പള്ളിയിൽ വരുമ്പോ നിങ്ങളെ മനസ്സിലൊരു ആത്മാഭിമാന ബോധമുണ്ട്. ഒരു വക്ത് സമയം തെറ്റിയാൽ അല്ല റമദാനിൽ നിസ്കാരം പോയി എന്നൊരു ബേജാറുണ്ടെങ്കിൽ പള്ളിയിലേക്ക് വന്ന് തറാവീഹായിട്ടും നോമ്പ് തുറക്കുമ്പോഴും ഒരു വല്ലാത്ത ആത്മനിർവൃതി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ സന്തോഷം സകാത്ത് കൊടുക്കുന്ന കാര്യത്തിലില്ലെങ്കിൽ അള്ളാഹുവിന്റെ പരലോകത്തൊരു വലിയ പോരായ്മയായിട്ട് കാണാം. ആ സക്കാത്ത് കൊടുത്ത് സമ്പത്തുകളെ ശുദ്ധീകരിച്ചവന്റെ ഇസ്തിഗ്ഫാറെ റബ്ബ് പോലും സ്വീകരിക്കുന്നുള്ളൂ. ആ തിരിച്ചറിവോടുകൂടി ഇസ്ലാമിന്റെ ഓരോ കർമ്മങ്ങളെയും ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി.